എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമാണെന്നുള്ളൊരു വിശ്വാസം. ഇവിടെ ഞങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്ന നല്ലൊരു മീൻ തലക്കറിയാണ്. കാളാഞ്ചി വെച്ചിട്ടുള്ള ഒരു തലക്കറിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന. ഓരോ നാട്ടിലും ഓരോ പേരാണ്, ഇവിടെ കാളാഞ്ചി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നേരെ അങ്ങോട്ട് കിച്ചണിലോട്ടാണ് പോയാലോ, വരും.
അപ്പോൾ ഇതേ തലക്കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ, മൂന്ന് ടീസ്പൂൺ തന്നെ എടുക്കണം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഓളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നമ്മൾക്കിതേ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചിരിക്കുന്നത്, തിളപ്പിച്ചാറിയ വെള്ളം ഇരുന്നേ. അതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇതുപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, നമുക്കിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതിലോട്ടൊക്കെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ഇങ്ങനെ എല്ലായിടത്തേക്കും ഒന്ന് എണ്ണ ആവട്ടെ. അപ്പം എണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിരുന്നത്. വെളുത്തുള്ളി ഞാനിതുപോലെ നുറുക്കിയെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു പത്തിരുപത് ചുമന്നുള്ളി ഇതുപോലെ ചതച്ചതാണ്. അപ്പം നമുക്ക് വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആദ്യം ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഒന്ന് വാടി വരുന്നുണ്ട്. കാരണം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചക്കുത്ത് ശരിക്കും മാറണം. ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ചുമന്നുള്ളി, ചുമന്നുള്ളി തന്നെ ചേർക്കണം കേട്ടോ. ഈ സവാള ഒന്നും ചേർത്തേക്കരുതേ. അതും ഇതിൽ കിടന്ന് ശരിക്കും ഒന്ന് വാടി വരട്ടെ. ഒരു വലിയ പച്ചമുളക് ഇതുപോലെ നുറുക്കിയെടുത്തതാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരണം. ഇത് നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലോട്ട് ദേ ഞാനിവിടെ എടുത്ത് വെച്ചിരുന്ന മസാലയില്ലേ, എന്താ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം കുരുമുളക് പൊടി എല്ലാം കൂടി ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഇതിൻ്റെ പച്ചക്കുത്ത് മാറാൻ വേണ്ടിയിട്ട്, ഈ ഈ മുളകിൻ്റെ ഒക്കെ പച്ചക്കുത്ത് മാറാൻ വേണ്ടി എണ്ണക്കിണത്ത് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. ഈ പാത്രം കഴുകിയ മുളകിൻ്റെ വെള്ളവും അതേപോലെ തന്നെ തക്കാളിയുടെ പൾപ്പും കൂടി ഇതിലേക്ക് ഒഴിക്കുക. ഞാനൊരു തക്കാളി എടുത്തതാണ്, അത് ജ്യൂസ് അടിച്ച പൾപ്പ്. ഇതിലോട്ട് ഞാൻ കുടംപുളി എടുത്ത് ഇടുന്നുണ്ട്. ഇതിലോട്ട് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പൊ അതേ കാളാഞ്ചിയുടെ തലയാണ് കേട്ടാ. അപ്പൊ തല ഒത്തിരി വലുതാക്കിയിട്ടില്ല, ചെറിയതാക്കി പീസാക്കിയ തലയാണ്. അപ്പൊ ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ലേശം ഉലുവാപ്പൊടി തൂക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ കറിയുടെ ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യുന്നതാണ്. അപ്പൊ ദേ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ. സൂപ്പർ തലക്കറിയാണേ. അപ്പൊ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ ഇടാൻ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ചെയ്യാം. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ ഓണൊക്കെ ഒന്ന് പ്രസ് ചെയ്യാം. എല്ലാത്തിനും ലൈക്കും കമന്റൊക്കെ ഇടാൻ മറക്കരുത്. ഒരിക്കൽ കൂടെ നിങ്ങളോട് എല്ലാവരും നന്ദി പറയുന്നത് നിങ്ങളുടെ സ്വന്തം ആമിനത്താത്ത. Okay, bye, thank you.